ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു half day in my life video ആയിട്ടാണ് കേട്ടോ. ഇന്ന് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സൺഡേ ആണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എല്ലാവർക്കും ഒഴിവുള്ള ദിവസമാണ്. അപ്പോൾ നമുക്കൊരു half day in my life video ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വന്നേക്കാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലാണുള്ളത് കേട്ടോ, എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു ദിവസം എങ്ങനെയായിരിക്കും, എൻ്റെ ഒരു ഹാഫ് ഡേ എങ്ങനെയായിരിക്കും നമ്മൾ കാണിക്കാൻ പോണേ. ചെറിയ ശബ്ദത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ കൂടെ റോഡാണ് പോണേ. അപ്പോൾ ചെറിയ സൗണ്ട് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും, അതൊന്ന് കണ്ടില്ല എന്ന് വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ let's start the video.
അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് കേട്ടോ കണ്ണാടിയുടെ മുന്നിൽ പെട്ടത്. അപ്പോൾ കുറച്ച് നേരം പട്ടി ഷോയൊക്കെ കാണിച്ചെങ്ങാണ്ട് അവിടെ നിന്നങ്ങാണ്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് പോയി കേട്ടോ. അപ്പോൾ ഇവിടെ ഒരാൾ നല്ല ഉറക്കത്തിലാണ്, സൺഡേ അല്ലേ, അപ്പോൾ ആൾ നേരത്തെ പറഞ്ഞു വെക്കൂട്ടോ, നേരത്തെ ഒന്നും വിളിക്കരുത്, കുറച്ച് ലേറ്റായിട്ട് വിളിച്ചാൽ മതി എന്നൊക്കെ ആൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് കിടന്നുറങ്ങണം. അപ്പോൾ ആരും ഞങ്ങൾ ഡിസ്റ്റർബ് ചെയ്യാനൊന്നും പോയില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ലല്ലുക്കുട്ടനെ എണീറ്റു കേട്ടോ. എന്നിട്ട് അവൾ പല്ലൊക്കെ തേച്ച് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. കാരണം നമ്മൾ സൺഡേ ആയിരിക്കും സമാധാനമായിട്ട് ഇങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കണത് ദിവസം. അപ്പോൾ പക്ഷേ ലല്ലുവിന് ബ്രേക്ക്ഫാസ്റ്റിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പ്രത്യേകിച്ച് പുട്ടൊക്കെ ആകുമ്പോൾ ആൾക്ക് ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ ഞങ്ങളിപ്പോൾ ഒരുമിച്ചിരിക്കുക അങ്ങനെ കഴിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുത്തിയേക്കണതാണ്. വെറുതെ തോണ്ടി തോണ്ടി ഇരിക്കും കുറേ നേരം. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ പരിപാടിയിലേക്ക് നമ്മൾ കടന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ അടിച്ചു വാരൽ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ അടിച്ച് വാരി കഴിയുമ്പോൾ തന്നെ നമ്മുടെ വീടൊക്കെ ഒന്ന് ഫ്രഷ് ആവും. എനിക്ക് എണീറ്റിട്ട് നമ്മൾ ഫസ്റ്റ് എടുക്കാൻ തോന്നണ പണി എനിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അടിച്ച് വാരുക അങ്ങനത്തെ പണിയാണ് കേട്ടോ. ആ പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് സമാധാനമാണ്. അപ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് ബാക്കിയുള്ള ജോലി ചെയ്യാം. നമുക്ക് അടിച്ച് വാരൽ പാത്രം കഴുകി വെച്ച് തന്നെ നമുക്കൊരു ഫ്രഷ് ഒരു മൈൻഡ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അടിച്ച് വാരി തുടച്ചു, അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത പരിപാടിയിലേക്ക് ഞാൻ പോവാ കേട്ടോ. അപ്പം തന്നെ നല്ലൊരു ക്ഷീണം നമുക്ക് വരും കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കണ്ണിലൊരു തണ്ണിമത്തങ്ങ പെട്ടത് കേട്ടോ. അപ്പം അതിനെ നമുക്ക് മുറിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മുറിച്ച് മുറിച്ചപ്പോൾ അടിപൊളി കളറായിരുന്നു കേട്ടോ. റെഡ് കളറാണ്, നല്ല റെഡ് കളറായിരുന്നു. അതുപോലെ തന്നെ നല്ല രുചിയും ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങളത് കട്ട് ചെയ്ത് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഒരാൾ അതിൻ്റെ ഇടയിൽ കയറിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിരിക്കണ കോലമാണ് കേട്ടോ അത്. അങ്ങനെ നമ്മൾ കഴിച്ചു. അപ്പോൾ തന്നെ ഒരു നല്ലൊരു സുഖമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തണ്ണിമത്തങ്ങ ഇങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ അത് കഴിച്ചു കേട്ടോ. ആ സ്നേഹം തുളുമ്പുന്ന ആരെങ്കൊന്ന് കാണൂ കുട്ടികളെ. അപ്പോൾ അച്ഛനൊരു പീസ് എടുത്തിട്ട് എല്ലാവർക്കും വായ വെച്ചിരിക്കുന്നൊരു സീനാണ് കേട്ടോ കാണുന്നത്. അച്ഛൻ അറിഞ്ഞിട്ടില്ല അത് എടുത്തേക്കണമെന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ അച്ഛമ്മ കേട്ടോ. പക്ഷെ ഞാൻ അമ്മൂമ്മ എന്നാണ് വിളിക്കാറ്. അപ്പോൾ അമ്മൂമ്മ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായി കുളിച്ച് സുന്ദരിക്കുട്ടിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ കണ്ണനും അമ്മൂമ്മയും കൂടിയാണ് പോകാൻ പോണേ. അപ്പോൾ അവർ ഇറങ്ങുകയാണ് കേട്ടോ, അമ്പലത്തിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അമ്മൂമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് അങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ പോവാറില്ല കേട്ടോ. അപ്പോൾ അമ്മുമ്മ അവരൊക്കെ പോയപ്പോൾ തന്നെ ഒരു ആക്രിയൊക്കെ പറക്കണ ഒരു ചേച്ചി വന്നു കേട്ടോ. നമ്മളിതിനെ പ്രോത്സാഹിപ്പിക്കുന്നുള്ള കാരണം വെച്ചാൽ ഒരുപാട് തട്ടിപ്പുകൾ നമ്മൾ കാണണം കേൾക്കണം ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉള്ളിലേക്ക് കയറ്റുന്നതിന് കാരണം നമ്മൾ ഒരുപാട് വർഷമായിട്ട് നമുക്കറിയാവുന്ന ചേച്ചിയാണ് കേട്ടോ. നമ്മൾ സ്ഥിരം നമ്മുടെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന സ്ഥിരം വരുന്നൊരു ചേച്ചിയാണ്. അതുകൊണ്ടാണ് നമ്മൾ അകത്തേക്ക് കയറ്റി കേട്ടോ. അപ്പോൾ ആൾ ഞാൻ വീഡിയോ എടുക്കണപ്പോൾ എന്താ വീഡിയോ എടുക്കണമെന്നൊക്കെ ചോദിച്ചത് എൻ്റെ അടുത്തിട്ട്. അപ്പോൾ ആളും എൻ്റെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ പറക്കി കൊടുത്തപ്പോൾ നമുക്കൊരു ചെറിയ എമൗണ്ട് കിട്ടി, ഒരു ചെറിയ എമൗണ്ട് കിട്ടി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവരതൊക്കെ വാരി പറക്കി അവരവരെ വഴിക്ക് പോയി കേട്ടോ. അതിനുശേഷം നമ്മളൊന്ന് പോയി കുളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ പോയി പണികളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പോയി കുളിച്ചു. പിന്നെ നമ്മൾ മുഖത്ത് കുറച്ച് കലാപരിപാടികളാണ് കേട്ടോ. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് കുറേ പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാറില്ല. മോയ്സ്ചറൈസർ നമ്മളെല്ലാ ദിവസവും ഇടും കേട്ടോ. വേറൊന്നുമില്ല, അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. ഞങ്ങൾ വീട്ടിലെല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നാണ് ഫുഡ് കഴിക്കാറ് കേട്ടോ. ആദ്യം എൻ്റെ കല്യാണത്തിന് മുന്നൊക്കെ ഇങ്ങനെ നിലത്തിരുന്ന് ഞങ്ങൾ കഴിക്കാറ് കേട്ടോ. അപ്പം അതിന് ശേഷം ഇപ്പോൾ അച്ഛൻ ഇപ്പം അച്ഛനും നിലത്തിരുന്ന് കഴിക്കാറ്. അപ്പോൾ ഇപ്പം അങ്ങനെയൊന്നുമില്ല, ഇപ്പം നമ്മൾ ടേബിളുമ്മ തന്നെ ഇരുന്ന് കഴിക്കാറ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ചെമ്മിപ്പുളി കൊണ്ടുള്ളൊരു ഇഞ്ചിക്കറിയാണ് കേട്ടോ. അതിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടോ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ആരും പറയില്ല കേട്ടോ ഇത് ചെമ്മിപ്പുളി കൊണ്ട് ഉണ്ടാക്കിയ ഒരു സാധനമാണെന്ന്. അടിപൊളി ടേസ്റ്റാണ്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കണ്ടോ കേട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് അങ്ങനെ എന്തെങ്കിലും നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. അതിനുശേഷം ഞാനെല്ലാം കൂടെ പറമ്പിക്കൊന്ന് ഇറങ്ങി കേട്ടോ. അടയ്ക്ക പറക്കാൻ അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് നേരം കാറ്റ് കൊണ്ട് നടക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ആൾ അടയ്ക്ക പറക്കി നടക്കും, ഞാൻ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കും കേട്ടോ. അതാണ് സംഭവിച്ചത് കേട്ടോ. വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെയാണ് നമ്മളിങ്ങനെ പറമ്പൊക്കെ ഇറങ്ങി നടന്ന് കാണുന്നത് കേട്ടോ. അല്ലെങ്കിൽ വീടിനുള്ളിൽ തന്നെ ഇരിക്കും. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് നേരം ഒന്ന് വായു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇറങ്ങി നടക്കണത് കേട്ടോ.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം ഞാൻ ഒരു കാലത്ത് മുതലൊരു ഉച്ച വരെയുള്ളൊരു day in my life, half day in my life ചെയ്യാനാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഇപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തിൽ മിക്കപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലൈക്സ് ഇതൊക്കെയാണ് നമ്മളെ വീണ്ടും ഓരോ വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രചോദനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.